നിന്റെ ചുണ്ടെന്താടി മുറിഞ്ഞിരിക്കുന്നേ?
ഇന്നലെ പിരിവിനാണ് തമിഴ് എന്നെ കയറി ഉമ്മ വെച്ചടി.
അപ്പൊ നിനക്ക് ഒച്ച വെച്ചുകൂടായിരുന്നോ?
രണ്ട് ചുണ്ടൂടെ അവൻ കടിച്ചു പിടിച്ച ഞാൻ എങ്ങനെ അടി ഒച്ച വെക്കുന്നേ? എടി പിന്നെ നീ അറിഞ്ഞു എന്റെ ഭർത്താവ് രാത്രി ഉറക്കത്തിൽ എഴുന്നേറ്റ് കിടക്കുന്നടി.
ആ എന്താ? ആണോ?
എന്താടി കാരണം?
ഓ, നിന്റെ അനീറ്റി കാരണം. ആ, എടിയേ, കുറച്ചു ദിവസമായിട്ട് ഒരു മിസ് കോൾ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്.
ആ? ആരടി?
ആരാന്നറിയത്തില്ല.
ആ?
ഭർത്താവില്ലാത്ത ദിവസം രാത്രി വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആരാന്ന് അറിയാലോ.
ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരുന്നു, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരുന്നു.
ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ ആണല്ലോ.
അയ്യോ, ഇതെന്തൊരു ടഫ്, ഇത് ചെറിയൊരു ക്വസ്റ്റ്യൻ അല്ലേ?
ഓ ഗോഡ്, എന്താ എനിക്കറിയില്ല. സോറി.
നിസ്സാരം.
ഓ
ഉറക്കത്തിൽ ഒരു തവണ വരുന്നു, ഉറങ്ങുമ്പോൾ അത്രയുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻ. ഇനി വേറൊരെണ്ണം ചോദിക്കാം.
ഓക്കെ
ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോ എന്ത് സംഭവിക്കും? ഇതെല്ലാ മനുഷ്യർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
ഓക്കെ
ഇതെന്നെങ്കിലും റാണി ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ.
ഓക്കെ, ഞാൻ ആൻസർ പറയണോ?
പറയണം, പറയണം.
ചുണ്ടുകൾ, ലിപ്സ് തമ്മിൽ കിസ്സാണോ?
അല്ല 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 അല്ല, അത് കൊടുക്കണവർക്കല്ലേ. ഇത് തമ്മിൽ കൂട്ടിമുട്ടുമ്പോ എന്ത് സംഭവിക്കും?
ആ, കിസ്സല്ലേ? റൊമാൻസ് ആണോ?
വലിയ ഗഹനമായിട്ടൊന്നും ചിന്തിക്കണ്ട, നോർമലി പറയാൻ പറ്റുന്ന ഒരു ചോദ്യം.
ആ, ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോ
അറിയില്ല?
അറിയില്ല.
ഇങ്ങനെ വായടയും.
ഓ, that's a funny question.
ആണാ? ആ, മിണ്ടാതിരിക്കാ. അപ്പൊ.
താൻ ഏതുവരെ പഠിച്ചു?
8.5. 8.5.
എങ്ങനെ?
അതായത് എട്ടാം ക്ലാസ്സും ക്രിസ്മസിന്റെ പകുതി ആയപ്പോഴത്തേക്ക് പഠിത്തം നിർത്തി. അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും 8.5 8.5 എന്ന് പറയും, ഏതുവരെ പഠിച്ചെന്ന് ചോദിക്കുമ്പോൾ.
മേലാൽ ഇമ്മാതിരത്തെ കൂറ തമാശയായിട്ട് ഈ ഓഫീസിൽ എന്നെ കാണാൻ വരരുത്. ഇതിനേക്കാളും വലിയ തമാശകൾ ഈ ഓഫീസിൽ നടക്കുന്നുണ്ട്. രണ്ടെണ്ണം ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരട്ടെ. താൻ എത്ര വർഷമായിട്ട് വയറിംഗ് പണി തുടങ്ങിയിട്ട്?
5-6 വർഷം കൊണ്ട് ഭിത്തി അടിച്ച് തഴമ്പിച്ച കൈയാണ് സാർ ഇത്.
എന്നിട്ട് മേശിരി ആയോ? ആയില്ല. എടോ, സാധാരണ 2 വർഷം ഭിത്തി ഇടിച്ച് കഴിയുമ്പോ തന്നെ മേശിരിയാവും. അടുത്ത കൊല്ലം മെയിൻ മേശിരിയാവും. ചിരിക്കടോ, ചിരിക്കടോ. എടാ, ഇതൊക്കെ ഇവിടുത്തെ തമാശയാണ്. ചിരിക്കടോ, തനിക്ക് ലൈസൻസ് വേണ്ടേ?
ആണ്.
ചിരിക്കടോ, ചിരിക്കടോ കൊണ്ട്. അത് തനിക്ക് നേരെ ചിരിക്കാൻ അറിയില്ലേ? ആ, തമാശയായിട്ട് വന്ന.